ഹായ് ഓൾ, എല്ലാവർക്കും വിഷു സ്പെഷ്യൽ കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാകുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം തന്നെ ടിഷ്യൂ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പിൽ ചിക്കു കളർ വരുന്ന ടോപ്പിൽ ഗോൾഡൻ വീവിങ് പോയിട്ടുണ്ട് ഓൾ ഓവറായിട്ട്. നാല് കളർ ഷെയ്ഡിലാണ് നമുക്ക് ഈ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽ എല്ലാം തന്നെ ചിക്കു ഷെയ്ഡിലാണ് വരുന്നത്. അതിൻ്റെ ബോട്ടവും ദുപ്പട്ടയും മാത്രമാണ് കളർ വേരിയേഷൻ വരുന്നത്. ടോപ്പ് മെറ്റീരിയലിൻ്റെ യോക്ക് പോർഷനിലായിട്ട് ഒരു ബട്ടൺ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. അതുപോലെ ഓൾ ഓവറായിട്ട് നമുക്കിതുപോലെ സിൽക്ക് വീവിംഗ് ആണ് പോയിട്ടുള്ളത്. നല്ല ലെങ്തും വിഡ്ത്തുമുള്ള മെറ്റീരിയലാണ്. 955 രൂപയാണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്. 1055 രൂപയുടെ മെറ്റീരിയൽ നമ്മൾ 100 രൂപ ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ടാണ് 955 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് പണമുണ്ടാക്കാനൊരവസരം നമ്മൾ ചെയ്തു തരുന്നുണ്ട്. നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസും അതുപോലെ നമ്മുടെ എല്ലാ പ്രോഡക്ട്സും കൂടാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്തും മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലുള്ള മെറ്റീരിയൽസും നിങ്ങൾക്ക് ഓർഡറിനനുസരിച്ച് റീസെൽ ചെയ്ത് ക്യാഷ് ഏൺ ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസിനും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ അവസരങ്ങളും തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് നിങ്ങൾക്ക് നമ്മളുടെ അടുത്ത് പറഞ്ഞ് അത് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുക.
നമ്മുടെ വീഡിയോസിനെ
പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയും ബോട്ടവുമാണ്. ഇങ്ങനെ വരുന്നു. നമ്മുടെ ഈ മെറ്റീരിയൽസിൻ്റെ ബോട്ടവും ദുപ്പട്ടയും കളർ ചേഞ്ച് വരുന്നത് നാല് കളേഴ്സിലാണ്. ഒന്ന് പിങ്ക് കളറ്, രണ്ട് പീച്ച് കളറ്, മൂന്ന് യെല്ലോ കളറ്, നാല് ഒരു പിസ്ത green shade. Thank you for watching.